Boche Gold and Diamonds. Buy now, pay later.
Villain കഥാപാത്രങ്ങളിലൂടെ സിനിമയിൽ തന്റേതായൊരു ഇടം നേടിയെടുത്ത നടനായിരുന്നു മേഘനാഥൻ എന്ന് കോട്ടയം നസീർ അനുസ്മരിച്ചു. വില്ലൻ കഥാപാത്രങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞ നടനാണ് മേഘനാഥൻ എന്ന് സ്ഫടികം ജോർജും പറഞ്ഞു. മേഘനാഥനെ വില്ലൻ താരമായ അബു സലീമും വീട്ടിലെത്തി അനുസ്മരിച്ചു.
വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു. എന്നോട് ഒരുപാട് പേര് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, ചെയ്യാൻ ആഗ്രഹമുള്ളൊരു വേഷം കുറേ നാൾ മുമ്പ് ചോദിച്ചിട്ടുള്ളതാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന സിനിമയിൽ മേഘേട്ടൻ ചെയ്ത ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നടനാണ്, പ്രിയപ്പെട്ട ആളായിരുന്നു. അപ്പോൾ എല്ലാ കാണുമ്പോഴൊക്കെ വലിയ സ്നേഹവും സൗഹൃദവും പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. അത് ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിക്കാതെ ആണ് പോയതായിട്ട് തോന്നിയത്.
ഈ ചെയ്ത സിനിമകളുടെ എണ്ണം എണ്ണത്തിൽ വളരെ കുറവാണ്. അമ്പത് സിനിമകൾ മാത്രമാണ്. മലയാള സിനിമ ലോ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താത്തൊരു നടനായിരുന്നു എന്ന്.
അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ള മാത്രം, ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതിനേക്കാളുപരി നമ്മളതിന് ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടി ഒരു ഘടകമല്ലേ. പിന്നെ നമ്മളത് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
അറിയായിരുന്നു അദ്ദേഹത്തിന് ഈ ആരോഗ്യനില?
ഇവിടെ.
എനിക്കറിയില്ലായിരുന്നു, സത്യം അറിയില്ലായിരുന്നു. ഞാൻ ഇന്ന് വളരെ ഷോക്കായിപ്പോയി ഇന്ന് രാവിലെ ന്യൂസ് കേട്ടപ്പോൾ. കാര്യം അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ നമുക്കങ്ങനൊരു നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടൊരു മനുഷ്യനായിട്ട് തന്നെയാണ് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും പലതും നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പം എൻ്റെ കൂടെ ഇപ്പോൾ ആദി എന്ന് പറയുന്ന സിനിമയിലാണ് വർക്ക് ചെയ്തത്. ഒരു സിനിമയിലേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അന്നൊട്ട് ഈ പറഞ്ഞ പോലെ വളരെ നല്ലൊരു വ്യക്തിത്വത്തിനുടമയായിരുന്നു.
മേഘനാഥനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള സൗഹൃദമായിരുന്നു ഞാൻ ആദ്യം. പിന്നീട് ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തു. ഇതൊരു കുടുംബ സുഹൃത്ത് തന്നെയായിരുന്നു അദ്ദേഹം. ബാലേട്ടൻ മുതൽ ഇങ്ങോട്ട് ഉള്ളൊരു ബന്ധമാണ്. ഏതായാലും മനസ്സിന് താങ്ങാൻ പറ്റാത്തൊരു വിഷമം തന്നെയാണ്. അവൻ്റെ ആത്മാവിന് ശാന്തി നേരട്ടെ.
എൻ്റെ സുഹൃത്ത് മേഘനാഥൻ, ഞങ്ങളൊരുമിച്ച് പല പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ വേഷം ഞങ്ങളൊരുമിച്ച് അഭിനയിച്ച ചെങ്കോൽ എന്ന പടത്തിലാണ്. വളരെ നല്ല മനസ്ഥിതിയുള്ള, സത്യസന്ധനായ, ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തിനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും മലയാള സിനിമയിൽ ഒരുപാട് കാലം, ദീർഘകാലം ജീവിച്ചിരുന്നുകൊണ്ട് നല്ല കഥാപാത്രങ്ങൾ ചെയ്യേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു. എന്നാൽ വിധി തടുക്കാൻ പറ്റില്ലല്ലോ, ദൈവഹിതം അതാണ്. തീർച്ചയായും നമ്മെല്ലാം വേർവിട്ട് സമാധാനത്തിൻ്റെ ഒരു നാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മേഘനാഥൻ മലയാള സിനിമയിൽ സ്വന്തമായ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അച്ഛൻ്റെ മകൻ എന്നതിനപ്പുറത്ത് സ്വന്തമായൊരു ഐഡന്റിറ്റി, നല്ല മികച്ച വില്ലനായിട്ട് നിരവധി കാലം സിനിമയിൽ തിളങ്ങി നിന്നു. അതിനുശേഷം സ്വഭാവ നടനായിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ പതിയുന്ന കഥാപാത്രമായിട്ട് അദ്ദേഹം വ- വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സ്വഭാവ നടൻ എന്നുള്ള നിലക്ക് കുറച്ചും കൂടെ നന്നായി ചെയ്യാനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഈ അസുഖം കൊണ്ട് നമ്മളെ പെട്ടെന്ന് വിട്ടു പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മലയാള സിനിമയ്ക്ക് മാത്രമല്ല, അത് നല്ലൊരു വ്യക്തി എന്നുള്ള നിലക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം.
മലയാള സിനിമാ ലോകത്തിന് തീരാ നഷ്ടം വരുത്തിക്കൊണ്ടാണ് ശ്രീ മേഘനാഥൻ്റെ അന്ത്യമുണ്ടായത്. മൂസിൻ പറഞ്ഞ പോലെ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ ജീവനോടുകൂടി ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കാനുള്ള വലിയ രീതിയിലുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവതരിപ്പിക്കുന്ന കഥാപാത്രം വില്ലനാണെങ്കിലും സ്വഭാവ നടനാണെങ്കിലും മറ്റ് നടനാണെങ്കിലും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ തട്ടുന്ന രീതിയിൽ സിനിമകളെ ജനകീയവൽക്കരിക്കുന്നതിന് വേണ്ടിയും കഴിഞ്ഞ ഒരു നടനായിരുന്നു മേഘനാഥൻ.
നടന്മാരിലൊരാളാണ് മേഘനാഥൻ. മേഘനാഥൻ്റെ വേർപാട് നമ്മുടെ പുരോഗമന സാംസ്കാരിക സമൂഹത്തിന് തന്നെയുള്ള വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
ഞങ്ങൾക്കൊക്കെ ഉണ്ണിയായിരുന്നു. ഇവിടെ ഇങ്ങനെ ഏതാണ്ട് ബാലൻ കെ നായരെ പോലെ തന്നെ, ബാലൻ കെ നായർ അങ്ങനെയായിരുന്നു. അത്യുന്നതങ്ങളിൽ നിൽക്കുമ്പോഴും ഷൊർണൂർക്കാർക്ക്, ഈ ഗ്രാമവാസികൾക്ക് അദ്ദേഹം ഏറ്റവും അടുത്ത ആളായിരുന്നു. പാടത്ത് വരമ്പത്ത് കൂടെ നടന്ന് കൃഷി കാര്യങ്ങൾ നോക്കിയൊക്കെ നടന്നിരുന്ന അച്ഛൻ്റെ ഒരു ഒരു മാതൃകയാണ് ഉണ്ണിയും പിന്തുടർന്നിരുന്നത്. നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. ഇവിടെ കേബിൾ ടി വി, ജ്യേഷ്ഠൻ്റെ കേബിൾ ടി വിയുമായി ബന്ധപ്പെട്ട് ഒഴിവുള്ള സമയത്തെല്ലാം അതിൻ്റെ കാര്യങ്ങളുമായിട്ട് അങ്ങനെ സജീവമായി നടക്കുമായിരുന്നു. നല്ല കർഷകനായിരുന്നു. അങ്ങനെ ഒരു മണ്ണിൽ ചവിട്ടി നിന്നിരുന്ന ഒരു സാധാരണക്കാരനാണ്. ഒരു താരപരിവേഷമൊക്കെ ഉള്ളപ്പോഴും ഏതൊരാൾക്കും സമീപിക്കാവുന്ന ധാരാളം കലാസമിതിക്കാർ, സംഘടനകളൊക്കെ അവരുടെ പരിപാടികൾക്കൊക്കെ വന്ന് വിളിക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഔപചാരികതയും കാണിക്കാതെ എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറിയിരുന്ന എല്ലാവരുടെയും ഒരു പ്രിയപ്പെട്ട മിത്രമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വലിയൊരു നഷ്ടമാണ് മേഘനാഥൻ്റെ നഷ്ടം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.